ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായല്ലേ ഇങ്ങനെ ഒരു വീഡിയോയായി വന്നിട്ട്, എന്ന് ലൈവും അതും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ടിപ്സുകളും നമ്മൾ കർക്കിടക മാസത്തിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ വന്നതെന്നറിയാവോ? ഇന്ന് നമുക്ക് നമ്മളെ മേല് തേച്ച് കുളിക്കുന്ന ഒരു ഔഷധം കേട്ടോ, നല്ലൊരു ഔഷധമാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ അറിയാമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾ ഈ സാധനം തിരഞ്ഞ് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നതാ ചേട്ടന് കടയിൽ പോയപ്പോൾ ഈ സംഭവം കിട്ടി. ഇതെന്താ സംഭവം എന്നറിയാം കുട്ടിയറിയാം. പക്ഷേ ഇത് കണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം. ഇത് കണ്ടോ, ഇത് നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ മേലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് പിഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കൊളുത്തിയിട്ടാലുണ്ടല്ലോ, ഇത് വെള്ളമൊക്കെ വാർന്ന് നല്ല വൃത്തിയായിട്ടിരിക്കും. നമ്മൾ പിന്നീട് കുളിക്കാൻ വരുമ്പോഴത്തേനും നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ അവരിങ്ങനെ ഇതാ ആക്കിയേക്കുന്നത്. ഇങ്ങനൊരു ഇതുണ്ടല്ലേ, ഇങ്ങനെ ഒരു വള്ളിയും കൂടെ കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാമോ? ഇതാണ് പീച്ചിലിങ്ങ, പീച്ചിങ്ങ, പീച്ചിലിങ്ങ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മൾ തേച്ച് കുളിക്കുവാണെങ്കിൽ നമ്മുടെ മേത്തുള്ള ഈ ചൊറിച്ചിലില്ലേ, ചൊറിച്ചിൽ, ചൂടുകുരു, ചൂട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോകും കേട്ടോ. നല്ലൊരു ഔഷധ ഗുണമുള്ളതാണ് ഈ പീച്ചിലിങ്ങ എന്ന് പറയുന്ന സംഭവം. ഇത് പക്ഷേ ഇത് കറി വെക്കും കേട്ടോ. ഇത് എന്താ പിഞ്ചായിരിക്കുമ്പോൾ നമുക്ക് കറി വെക്കാം. ഇത് പഴുത്ത് ഇങ്ങനെ ആയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അല്ല നമുക്ക് നല്ലതാണ് കറി വെച്ച് തോരൻ വെച്ചാൽ നല്ല രസം കേട്ടോ. പക്ഷേ ഈ പീച്ചിലിങ്ങാൻ്റെ ഇലയും വെക്കാന്ന് പറയുന്നത് അതെനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ പീച്ചിലിങ്ങ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇതിനെ കുറേ നാളെ ചേട്ടൻ തിരഞ്ഞെടുക്കുന്നു. ഇന്ന് കടയിൽ ചെന്നപ്പോൾ ചേട്ടനത് കിട്ടി. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതായിക്കോട്ടെ എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കർക്കിടക മാസമൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതലും എന്താ ശരീരത്തിന് എന്തെങ്കിലും നമ്മൾ ഒരു വർഷത്തേനുള്ള ആരോഗ്യത്തിനുള്ളതെല്ലാം നമ്മൾ ചെയ്യുന്ന സമയമല്ലേ ഈ കർക്കിടക മാസം. അപ്പോൾ ഇത് കർക്കിടക മാസം എന്നല്ല, എപ്പോഴും നമുക്ക് തേച്ച് കുളിക്കാൻ നല്ലതാണ്. പക്ഷേ ഇത് കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. എണ്ണയൊക്കെ ഇട്ട് കുളിക്കുന്നവർക്ക് എണ്ണമയമൊക്കെ നല്ലപോലെ പോകും. പക്ഷേ സ്കിന്നിന് നല്ല കളറും ഉണ്ടാവും കേട്ടോ. തേച്ച് കുളിക്കുന്ന നല്ല ഉരവായി സംഭവത്തിന് കേട്ടോ, നല്ല ഉരവുണ്ട്. നമ്മൾ ചകിരിയിട്ട് കുളിക്കുന്ന അതേ ഉരവുണ്ട്. ഇഞ്ച, പിന്നെ പീച്ചിലിങ്ങ, ഇതൊക്കെ ഇട്ട് വേണം നമ്മൾ തേച്ച് കുളിക്കാനായിട്ട്. പിന്നെ വാഴേൻ്റെ ഇലയൊക്കെ നമ്മൾ പണ്ട് വാഴേൻ്റെ ഇലയൊക്കെ ഇട്ടല്ലേ തേച്ച് കുളിക്കുന്നത്. ഇപ്പോൾ ഒന്നും ആരും വാഴേൻ്റെ ഇല ഒന്നും ഇട്ട് തേച്ച് കുളിക്കില്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പം ഈ ഒരു പീച്ചിലിങ്ങനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വില നിങ്ങൾക്കറിയാവോ? ഇതിൻ്റെ വില ഇരുപത്തിയഞ്ച് രൂപയാട്ടോ ഈ ഒരു പീച്ചിലിങ്ങയ്ക്ക്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ പീച്ചിലിങ്ങ മേടിച്ചിട്ട് ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി. കുളിച്ചിട്ട് നല്ലപോലെ കഴുകിയിട്ട് സോപ്പും പതയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഇങ്ങനെ ബാത്റൂമിൽ ഒരാണിയെ കുളിർത്തിയിട്ടാൽ നല്ല വെള്ളമൊക്കെ വാർന്ന് പിറ്റേന്നത്തെ നല്ല റെഡിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ ഈ പീച്ചിലിങ്ങ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനിത് കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വാട്സപ്പ് നമ്പറൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് തേച്ച് കുളിക്കാൻ നല്ല അടിപൊളി സംഭവം. നമ്മൾ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ നമ്മൾ ഈ മേത്തെ എണ്ണമെഴുക്കും ഈ എന്താ കുഴമ്പൊക്കെ ഇട്ട് കുളിക്കുന്നില്ല, അതിനൊക്കെ നല്ലതാട്ടോ. പിന്നെ ആർക്കും കുളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് ഈ പീച്ചിലങ്ങ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇത് കാണാത്ത ഒത്തിരി കൂട്ടുകാരുണ്ടാവും. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ എന്തായാലും അതാണ് ഈ വീഡിയോ എടുക്കാൻ കാരണം തന്നെ കേട്ടോ. ഇത് കാണാത്തവരുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കണ്ടോട്ടെ. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പീച്ചിലങ്ങേൻ്റെ റേറ്റ് കേട്ടോ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ കൂട്ടുകാരെ, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടോട്ടെ എന്നും കൂടിയാണ് കണ്ടോട്ടെ എന്നും കൂടി വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സെയിൽ വീഡിയോ ഇപ്പോൾ കുറച്ചായിട്ടിട്ട് ഇപ്പോൾ സെയിൽ വീഡിയോ ഇട്ട സെയിൽ വീഡിയോയുമായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. ഇന്ന് നമുക്ക് പീച്ചിലിങ്ങ എന്താണെന്നും ഇത് ഇത് ഇതിനല്ലോ കുഴിച്ചിടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അരി ഉണ്ടാകും. ഈ പീച്ചിലിങ്ങ ഇതിൻ്റെ അരി മുഴുവനും നമ്മളിങ്ങനെ കുത്തി കുത്തി എടുത്തിട്ട് ആണ് ഈ ഇത് ഉണങ്ങണം. ഉണങ്ങിയിട്ടാണ് ഈ സംഭവം ഇങ്ങനെ വരുന്നത്. ആ ചകിരി ഉണ്ടോ, നമ്മുടെ ചകിരിയില്ലേ, ആ ചകിരി പോലെ തന്നെ ഇതിരിക്കും. നല്ല രസം ഇത് കാണാനായിട്ട്. ഇത് വീഡിയോ കാണുമ്പോൾ അത്ര രസം ഉണ്ടാകില്ലായിരിക്കും, പക്ഷേ ഇതല്ലാതെ കാണുമ്പോൾ ഇത് നല്ല രസം കേട്ടോ. അപ്പോൾ കുഴിച്ചിടുന്നത് പറഞ്ഞാൽ നമ്മളിതിൻ്റെ അരി എടുത്തിട്ട് ഉണങ്ങിയിട്ടാണ് നമ്മൾ കുഴിച്ചിടുന്നത്. അത് വള്ളിയെ പടരുന്ന ഒരു സംഭവം കേട്ടോ. വേലിയിലൊക്കെ ഇത് ചിലരൊക്കെ വീടുകളിൽ നട്ടു വളർത്തും, അല്ല ചിലരൊക്കെ ഉണ്ട് വേലിപ്പടർപ്പാക്കിയിട്ടിട്ട് വേലിയെ കൂടെ നമ്മൾ ഗേറ്റില്ലാത്തവരൊക്കെ വേലി കെട്ടിയല്ല, മതിലില്ലാത്തവർ അങ്ങനെ വേലിയെ കൂടെ ഒക്കെ പടർത്തിയിട്ടാണ് പടർത്തുന്നതാണ് കേട്ടോ ഈ സംഭവം. അപ്പം ഇതിൻ്റെ അരി കൊണ്ട് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് കറി വെക്കുകയും ചെയ്യാം, നമുക്ക് മേത്ത് തേച്ച് കുളിക്കുകയും ചെയ്യാം. അപ്പോൾ ഓരോ രണ്ട് ഉപകാരമായിട്ടാണ് നമുക്ക് ഇതും കൊണ്ട് പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ എന്താ ഇലയില്ലേ, ഇല കറി വെക്കാന്ന് പറയുന്നുണ്ട്, അതെനിക്കറിയാമല്ലോ. പക്ഷേ ഈ സംഭവം നല്ല അതെനിക്കറിയാം കേട്ടോ. അപ്പോൾ കുരു ഒന്നും നമുക്കില്ല, ഇത് കടയിൽ നിന്ന് ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. കുരു ചോദിക്കരുതേ, കുരുവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവാണ് നമ്മൾ കുഴിച്ചിടുന്നത്. ഇതെങ്ങനെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി കേട്ടോ ഇത്. ഉള്ളിലുള്ള കുരുവാണ് നമ്മൾ കുഴിച്ചിടുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ ഈ പീച്ചിലിങ്ങ ചകിരി? പീച്ചിലിങ്ങ ചകിരി എന്നാണ് നമ്മൾ പറയുന്നത്. ചകിരി ചകിരിയൊക്കെ നമ്മൾ എടുക്കണേ തേങ്ങ പൊളിക്കണം, പിന്നെ അതിൻ്റെ ചോ ചകിരിച്ചോറൊക്കെ കളഞ്ഞ് ഇതാക്കി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നല്ലപോലെ ഇതാക്കിയിട്ട് വേണം നമുക്ക് തേക്കാൻ. ഇതൊന്നും വേണ്ട, കടയിൽ പോകുക, ഇരുപത്തഞ്ച് രൂപ കൊടുക്കുക, സാധനം മേടിക്കുക, വീട്ടിൽ കൊണ്ടുവരിക, നമ്മൾ തേച്ച് കുളിക്കുക. എന്നിട്ട് നമ്മളിതാ നല്ലപോലെ ഇതാക്കിയിട്ട് പിഴിഞ്ഞങ്ങോട്ട് എടുത്താലുണ്ടല്ലോ, ഇത് കുറേ നാൾ നമുക്ക് തേക്കാനുണ്ടാവും. പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തൂക്കി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് നല്ല വൃത്തിയായിട്ട് കിടന്നോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിക്കുക, ഞാൻ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഇങ്ങനത്തെ വീഡിയോസുമായി വീണ്ടും കാണാം കൂട്ടുകാരെ. Bye bye.